യോശുവ അദ്ധ്യായം ഇരുപത്തിമൂന്ന്. കർത്താവ് ചുറ്റുമുള്ള സകല ശത്രുക്കളെയും കീഴടക്കി ഇസ്രായേലിന് സ്വസ്ഥത നൽകിയേറെ കാലം കഴിഞ്ഞ് യോശുവ വൃദ്ധൻ ആയ ശേഷം യോശുവ എല്ലാ ഇസ്രായേലിനെയും അവരുടെ മൂപ്പന്മാരെയും പ്രധാനികളെയും ന്യായാധിപന്മാരെയും പ്രമാണികളെയും വിളിച്ച് അവരോട് പറഞ്ഞതെന്തെന്നാൽ, ഞാൻ വൃദ്ധനായിരിക്കുന്നു. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ നിമിത്തം ഈ സകല ജാതികളോടും ചെയ്തതെല്ലാം നിങ്ങൾ കണ്ടിരിക്കുന്നു. നിങ്ങളുടെ ദൈവമായ കർത്താവ് തന്നെയല്ലോ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തത്. ഇതാ യോർദാൻ മുതൽ പടിഞ്ഞാറ് മഹാസമുദ്രം വരെ ശേഷിപ്പുള്ള ഞാൻ സംഹരിച്ച് കളഞ്ഞിട്ടുള്ള സകല ജാതികളുടെയും ദേശം നിങ്ങളുടെ ഗോത്രങ്ങൾക്ക് അവകാശമായി നറുക്കിട്ട് വിഭാഗിച്ചു തന്നിരിക്കുന്നു.